ഹായ് ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിമിഷപ്രിയ എന്ന് പറയുന്ന യമനിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കുറിച്ചുള്ള അവരെ രക്ഷപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് കിംവദന്തികളുണ്ടല്ലേ. കുറച്ചാളുകൾ പറയുന്നു നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, നമ്മുടെ സർക്കാരിനെ കൊണ്ടൊന്നും പറ്റുന്നില്ല, സർക്കാർ നിർജീവമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളെ തള്ളിമറിയിക്കുന്നു. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഇവിടെ യമൻ എന്ന് പറഞ്ഞ രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള ഒരു വിഷയമല്ലിത്. കാരണം യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സന എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് നടന്ന ഒരു കൊലപാതക സംഭവമാണിത്. ആ സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെ പോലെ അല്ലെങ്കിൽ ഏത് രാജ്യക്കാർക്കും നയപരമായി ഇടപെടാൻ കഴിയില്ലാത്ത ഒരു സാഹചര്യമാണ് അവിടെ. കാരണം ഈ പറയുന്ന സന എന്ന് പറയുന്ന അവിടെ ഒരു സമാന്തര സർക്കാർ, നമുക്കറിയാം ഹൂതികൾ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന, അതായത് അമേരിക്കയും ഇംഗ്ലണ്ടും ഒക്കെ തീവ്രവാദികളായി പ്രഖ്യാ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ് ഹൂതികൾ. ഈ ഹൂതികൾ നമുക്കറിയാം ഇറാന് വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ കടലിൽ കപ്പൽ മുക്കിക്കളയുക, അങ്ങനെ ഓരോരോ അമേരിക്കൻ കപ്പലുകളും ഇംഗ്ലണ്ട് കപ്പലുകളൊക്കെ ചെയ്യുന്ന ഒരു തീവ്രവാദ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഇവരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ഒരു നയതന്ത്രം ഒരു രാജ്യങ്ങൾ തമ്മിൽ നടക്കില്ല എന്നതുകൊണ്ടാണ് സർക്കാരിന് ഇതിന് പരിമിതി. എങ്കിലും സർക്കാർ, കേന്ദ്ര സർക്കാർ നേരെ ഇറാനുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ട്. ഇസ്രായേലിനെ പോലെ തന്നെ നമുക്ക് ബന്ധമുള്ള രാഷ്ട്രമാണ് ഇറാൻ. അപ്പോൾ ഇറാനിലൂടെ ഈ ബന്ധം ഇവിടെ പുനഃസ്ഥാപിക്കാനായിട്ട് ഇന്ത്യ ശ്രമിച്ചിരുന്നു. പല ഘട്ടങ്ങളിലായിട്ട് അവിടുത്തെ ആളുകളുമായി ശ്രമം നടത്തി. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുന്ന ഇടയ്ക്കാണ് നമ്മുടെ കാന്തപുരം ഉസ്താദ്, ഒരു നല്ലൊരു മതമേലധ്യക്ഷൻ മാത്രമല്ല നല്ലൊരു ലീഡർ ലീഡർ കൂടിയാണ് അദ്ദേഹം. ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പല വിഭിന്നമായ പല പല മതപരമായ അകൽച്ചകൾ, പല പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പുള്ളി അഗ്രഗണ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മതമേലധ്യക്ഷൻ ഈ പറയുന്ന യമനിൽ ഉണ്ട്. അതും പ്രകാരം അദ്ദേഹം ഇവരുമായി ബന്ധപ്പെടുകയും നടപടി ഉണ്ടാവുകയും ചെയ്തുവെന്നാണ് നമ്മൾക്ക് ഈ കാന്തപുരം ഉസ്താദ് തന്നെ വെളിപ്പെടുത്തിയ കാര്യവും നിലവിലുള്ള വാർത്താ സ്രോതസ്സുകളിലൂടെ വരുന്നതും.
എന്നാൽ അവിടെയുള്ള ചില നയതന്ത്ര അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഒരു ആക്ടിങ് ആൾക്കാരുണ്ട്, അവരെ രക്ഷപ്പെടുത്താനായിട്ട് നടക്കുന്ന ആക്ടിങ് കമ്മിറ്റിയിലെ ആൾക്കാരെല്ലാം കൂടി പറഞ്ഞ് അവിടുത്തെ ഒരു അയാളൊക്കെ പറയുന്നത് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല, സർക്കാർ തലത്തിൽ എന്തിനു വേണ്ടി പറയുന്നത് മനസ്സിലാവുന്നില്ല, സർക്കാർ തലത്തിലെ ബന്ധങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഒരു അഭിപ്രായങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകം പറഞ്ഞാൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കരൊക്കെ നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ടൊക്കെ തിളങ്ങി നിൽക്കുന്ന ചാനൽ ചർച്ചകളിൽ നിറസാധ്യമ നിറസാന്നിധ്യമായി മാറുന്ന ശ്രീജിത്ത് പണിക്കരൊക്കെ തികച്ചും വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പരോക്ഷമായി നമ്മൾ ശരിയായ രീതിയിൽ അത് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്, അവരുടെ കൊലപാതകത്തിൻ്റെ രീതിയൊക്കെ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ വിചിത്രമായി തോന്നുന്ന രീതിയിലാണ് അവർ കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന രീതി അനുസരിച്ച് ശരിയാ, നമ്മൾ ഇവിടെ കാണുന്ന ജോളിയെ പോലെയും അല്ലെങ്കിൽ നമ്മുടെ ഓമന എന്ന് പറയുന്ന ഒരു പഴയ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അവരൊക്കെ ചെയ്തതുപോലെയുള്ള വലിയൊരു കൊലപാതകമാണ് അവരോട് നടത്തിയിരിക്കുന്നത്. പക്ഷേ അവിടുത്തെ സത്യാവസ്ഥ ആർക്കും അറിയില്ല. കാരണം അവിടെ ഭരിക്കുന്നത് ഹൂതികളായതുകൊണ്ട് തന്നെ അവരുടെ കോടതിയാണ് ആ ഒരു ഇവർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവിടെ എത്രത്തോളം ഇവിടെ സത്യാവസ്ഥ ഉണ്ട് എന്ന് ആർക്കും അറിയില്ല. കൊലക്കുറ്റം ശരിയാണെന്ന് നിമിഷപ്രിയ അംഗീകരിച്ചിട്ടുണ്ട്. കാരണം നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയി എന്നാണ്. കാരണം യമൻ എന്ന് പറയുന്ന രാജ്യത്ത് പോയിട്ട് ഒരു സ്ഥാപനങ്ങൾ നടത്തണമെങ്കിൽ ഈ ഒരു യമൻ പൗരന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു പാർട്ണർഷിപ്പ് മാത്രമേ തുടങ്ങാൻ പറ്റൂ. അങ്ങനെ അവിടെയുള്ള ഒരു പൗരനുമായി, അപ്പൊ അങ്ങനെ ഇരിക്കെ അവിടെ യമൻ പൗരനുമായി സൗഹൃദത്തിലാവുകയും അവരുടെ പാർട്ണർഷിപ്പിൽ അവിടെ ഒരു സ്ഥാപനം തുടങ്ങുകയും ചെയ്തത്. പക്ഷെ നിമിഷപ്രിയ പറയുന്നതനുസരിച്ച് നമുക്ക് യഥാർത്ഥമായ സത്യം ആർക്കും അറിയില്ല. പലതരത്തിലുള്ള കിംവദന്തികൾ കേൾക്കുന്നു നിമിഷപ്രിയ പറഞ്ഞതനുസരിച്ച്. അപ്പം രണ്ട് കാര്യം, ഒന്ന് ട്വൻറ്റി ഫോർ ചാനലിൽ ശ്രീകണ്ഠൻ നായരുമായിട്ട് നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ, ട്വൻറ്റി ഫോറിലെ ഫ്ലവേഴ്സിൽ നടന്ന ഇൻ്റർവ്യൂവിൽ അവരുടെ ആക്ഷൻ കമ്മിറ്റിയുടെ ആൾ ഒരാൾ സംസാരിക്കുന്നുണ്ട്, നിമിഷപ്രിയയുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച ഒരാൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നടന്നൊരു ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നത്, നിമിഷപ്രിയ കൊലപാതകം അംഗീകരിച്ചു, പക്ഷേ ഇവർ കഷ്ണങ്ങളാക്കി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ അവർ അവർ ചെയ്തതല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കരൊക്കെ ഒരു എന്തുകൊണ്ട് പറഞ്ഞെനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി വളരെ വിഭിന്നമായ രീതിയിൽ പുള്ളി കുറേ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശരിയാണ്, നമ്മുടെ കേരളത്തിൽ നടത്തുന്ന കഷായം ഗ്രീഷ്മയെക്കുറിച്ചും കഷായം കൊടുത്ത് നമ്മുടെ ഒരു പയ്യനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മയെക്കുറിച്ചും അതുപോലെ ഗ്രാന സൈനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തിയ ജോളിയെക്കുറിച്ചും ഓമന എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ ആളുകളെ കൊന്ന് കഷ്ണങ്ങളാക്കിയ ഒരു ഡോക്ടറുണ്ടായിരുന്നു ഓമന. അവരെ അവരെയൊക്കെ ഈ നാട്ടിൽ ശിക്ഷ വിധിക്കപ്പെടുമ്പോൾ ഇവർ വിദേശത്താണെന്ന് കരുതി ഈ ശിക്ഷയ്ക്ക് മൂല്യമില്ലാതായി പോവോ, ഇവർ ചെയ്ത കൊലപാതകം കൊലപാതകം തന്നെയല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് ഒരു ശ്രീജിത്ത് പണിക്കർ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായം കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഇദ്ദേഹത്തിനും എല്ലാവർക്കുമുള്ള അറിവ് പോലെ തന്നെയാണ് ഉള്ളത്. അവർ അവിടെ ചെന്നിട്ട് നമുക്കൊരു അറിവും ശരിയായ അറിവുമില്ല. അപ്പം കൊലപാതകത്തെക്കുറിച്ച് ഇവർ അംഗീകരിക്കുന്നുണ്ട് എങ്കിലും ഇവരിപ്പോൾ അവർ പറയുന്ന വാദം അത് അങ്ങനെ കഷ്ണങ്ങളാക്കി അത് ചെയ്തു എന്ന് അവർ അംഗീകരിക്കുന്നില്ല. കാരണം അങ്ങനെ ചെയ്തതാണെങ്കിൽ അത് വലിയ ദ്രോഹമാണ്. കാരണം ഇതങ്ങനെ ചെയ്തു എന്ന് മാത്രമല്ല, അവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയയിൽ പോയിട്ട് അവിടെയുള്ള വാട്ടർ ടാങ്കിൽ, അതായത് ആളുകൾ താമസിക്കുന്ന ആളുകൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ വാട്ടർ ടാങ്കിൽ ഈ ശവശരീരം നിക്ഷേപിച്ചു എന്ന് പറയും. ഭയങ്കര ക്രൂരമായ തെറ്റാണ്. ഏറ്റവും കൂടുതൽ യമനെ സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ പിന്നെ നമുക്കറിയാം അവിടെ ശരിയാ നിയമമാണ്, ഇസ്ലാമിൻ്റെ നിയമം അനുസരിച്ച് ആ ബോഡി സംസ്കരിക്കാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര അപരാധമാണ്. അത് മാത്രമല്ല, ഒരു ആളുകൾ താമസിക്കുന്നിടത്ത് പോയിട്ട് ആ ഒരു ബോഡി പിന്നെ വാട്ടർ ടാങ്ക് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അത്രയും ആളുകളുടെ കുടിവെള്ള പ്രശ്നം, അത്രയും ആളുകളെ ദ്രോഹിക്കുന്ന ഏറ്റവും വലിയൊരു അപരാധമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം കേസ് ശരിയായ രീതിയിൽ ഇങ്ങനെ തന്നെ അവർ ചെയ്തതാണെങ്കിൽ നിയമപരമായിട്ട് വലിയ പ്രശ്നം ചെയ്യും. പ്രശ്നം ചെയ്യില്ല, അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണെന്നേ പറയാൻ പറ്റും. കാരണം നമ്മുടെ ദയ പോലും അർഹിക്കുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ഇപ്പോഴും തിരിച്ചറിയുന്നില്ല. അവർ പറയുന്നതനുസരിച്ച് അവർ പീഡനം ഏൽക്കേണ്ടി വന്നു. അവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മയക്കുമരുന്ന് കൊടുത്തവരെ മയക്കിയതിന് ശേഷം ഒളിപ്പിച്ചു വെച്ചവർ മേടിച്ചു വെച്ചിരുന്ന പാസ്പോർട്ടും എടുത്ത് മുങ്ങാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് സത്യം, നമുക്കറിയില്ല. അതുകൊണ്ട് ഈ നയതന്ത്രത്തിൽ എന്തുകൊണ്ട് സർക്കാർ ഇടപെടുന്നില്ല? സർക്കാരിനെക്കാട്ടും വലിയ ആളുകൾ ആളാണ് കാന്തപുരം ഉസ്താദ് എന്നൊക്കെ വരെ ചില ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ വിഡ്ഢിത്തരമാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രം അറിയുന്നവർക്ക് അറിയാം, ഇന്ത്യ എവിടെ നിന്നെല്ലാം ഒരുപാട് പേരെ ഈ ഇറാഖിൽ യുദ്ധം നടന്ന സമയത്ത് വരെ ഇടയ്ക്ക് യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ, ഇന്ത്യയിലെ ആളുകളെ രക്ഷപ്പെടുത്താനുള്ള അനുമതി കൊടുത്തു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഏരിയയിൽ നിന്ന് പല സമയങ്ങളിൽ ഇന്ത്യ രക്ഷപ്പെടുത്തിയെടുത്ത ചരിത്രം ഇന്ത്യക്കുണ്ട്. ഇപ്പം ഇന്ത്യക്കെതിരെ പുത്തിരി ആയതുകൊണ്ടല്ല, പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാം, ഹൂതികൾ ഭരിക്കുന്ന ആ ഹൂതികളുടെ സ്ഥലത്ത് പോയി ഇത് ചെയ്യാനുള്ള സിറ്റുവേഷൻ, അതായത് നയപരമായ ഇടപെടൽ ഇന്ത്യക്ക് സാധ്യമല്ല. കാരണം അതൊരു ജനകീയ സർക്കാരല്ല ഭരിക്കുന്നത്, ഒരു സമാന്തര സർക്കാർ, തീവ്രവാദ സർക്കാരുകളാണ് ഭരിക്കുന്നത്. അതാണ് ഇവിടുത്തെ കാര്യം. അല്ലാണ്ട് ഒരിക്കലും സർക്കാരിന് കഴിവുകേട് കുറവ് കഴിവുകേടില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല.
അവിടെ ആ തെറ്റിദ്ധാരണ ഒഴിവാക്കണം. കാരണം ഇതാണ് സത്യം. ഇതിൻ്റെ നിമിഷപ്രിയയെക്കുറിച്ചുള്ള വ്യക്തമായി ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതാണോ ശരി, അല്ലെങ്കിൽ എല്ലാ ആളുകളും പറയുന്നതാണ് ശരി? ശ്രീജിത്ത് പണിക്കർ വളരെ നിശിതമായിട്ടാണ് വിമർശിച്ചിരിക്കുന്നത് ഇവിടെയുള്ള ആളുകളെ. പൊതു താല്പര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ പുള്ളി ചോദിക്കുന്നത്. നമുക്കറിയില്ല സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ശ്രീജിത്ത് പണിക്കർ അവിടെ പോയി ഉള്ള അറിവ് പുള്ളിക്കുമല്ല. പുള്ളിയും ഇവിടെ നിന്ന് കിട്ടുന്ന മാധ്യമങ്ങളിലുള്ള അറിവ് വെച്ച് തന്നെ ചെയ്യുന്നത്, അവിടെ ചെന്നറിഞ്ഞുള്ള അറിവൊന്നുമല്ല. എന്തുമായിട്ട് പുള്ളിയുടെ ഉദ്ദേശം എന്താണെന്ന് ആർക്കറിയാം. ചില ആളുകൾ ഇങ്ങനെയാണ്, ചില സമയങ്ങളിൽ പിന്നെ ഒരുപാട് വിവരവും വിദ്യാഭ്യാസവും ഭയങ്കര അറിവൊക്കെ ഉണ്ടാവും. പക്ഷെ ചില സമയങ്ങളിൽ അറിയാണ്ട് ഒരു വിഭിന്നമായ രീതിയിലൊക്കെ സംസാരിച്ച് കളയും. അതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എങ്ങനെയാണ് സാഹചര്യം ഉണ്ടായെന്ന്. പുള്ളി പുള്ളി മിടുക്കനാണെന്ന് പുള്ളി തന്നെ സ്വയം പറഞ്ഞാൽ പോരല്ലോ. എല്ലാ സമയങ്ങളിലും എല്ലാവരും മിടുക്കുണ്ടാവണമെന്നില്ല. അങ്ങനെയാണ് ഇപ്പം ലോകത്തൊരാൾ മാത്രം മതിയല്ലോ. അപ്പൊ എന്താണ് സാഹചര്യം നമുക്കറിയില്ല. ഇതാണ് അവസ്ഥ. അവിടെ തിരിച്ചറിയുക. ഇത് സർക്കാരിനേക്കാളുടെ മോ മുകളിലുള്ള ആരും, നമ്മൾക്കും ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു വിഷയം നിരപരാധിയാണെങ്കിൽ, അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണെങ്കിൽ തിരിച്ചു വരട്ടെ, അവരുടെ കുടുംബത്തോട് ഒന്നായി ജീവിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. Okay, thank you.